നമസ്കാരം. ഇന്ന് എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു മെയ്ഡ് ഇൻ ഇന്ത്യ പ്രോഡക്റ്റ് ആണ് ഇൻഫിനിക്സ് നോട്ട് 40 5G. ഇത് നമ്മൾ ഇതിനു മുന്നേ ഒരുപാട് ഇൻഫിനിക്സ് പ്രോഡക്റ്റ് നമ്മൾ അൺബോക്സ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇന്ന് മെയ്ഡ് ഇൻ ഇന്ത്യ പ്രോഡക്റ്റ് ആയിട്ടുള്ള ഇൻഫിനിക്സ് നോട്ട് 40 5G ആണ് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. ഞാൻ സാഞ്ജന ബാബു, Gizbot Malayalam ത്തിലേക്ക് സ്വാഗതം. അപ്പൊ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇത് അൺബോക്സ് ചെയ്യുമ്പം രണ്ട് ബോക്സ് ആണ് ഇതിനകത്തുള്ളത്. ഇതെന്താ നമുക്ക് പിന്നീട് നോക്കാം. ഇതായിരിക്കും പ്രോഡക്റ്റ്. നമുക്ക് ഇതിനകത്ത് എന്തൊക്കെയാ ഉള്ളതെന്ന് നോക്കാം. ഓക്കെ, അപ്പൊ ഈ ബോക്സിന്റെ ഉള്ളിൽ ആദ്യമേ ഒബ്വിയസ്ലി ഫോൺ ആണുള്ളത്. ഇത് ഓപ്പൺ ചെയ്യുമ്പം ഒരു ചാർജർ അഡാപ്റ്റർ ഉണ്ട്. പിന്നെ ഉള്ളത് ഇതാ കവറാണ്. ഈ കവറിന്റെ യൂഷ്വലി നമുക്ക് വേറെ പ്രോഡക്റ്റിനൊന്നും ഇങ്ങനെ കവർ കിട്ടാറില്ല, ഇത്രയും ക്വാളിറ്റി ഉള്ള കവർ കിട്ടാറില്ല. പിന്നെ ഇതിന്റെ ഉള്ളിൽ വരുന്നത് ഒരു ഗൊറില്ല ഗ്ലാസ് ആണ്. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ഗൊറില്ല ഗ്ലാസ് ആണ് ഇതിന്റെ ഉള്ളിൽ വരുന്നത്. ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളിലേക്ക് വരാം. ചാർജർ 33 വോൾട്ട് ആണ് ചാർജർ. ഇത് A to C type charger ആണ്. പിന്നെ ഈ കവറിനെ കുറിച്ച് കുറച്ച് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, അത് നമുക്ക് പിന്നീട് സംസാരിക്കാം. ആദ്യം നമുക്ക് ഫോണിലേക്ക് വരാം. ഓക്കെ, നമുക്കപ്പോ ഫോൺ ഓപ്പൺ ചെയ്ത് നോക്കാം. ഫോൺ ഓപ്പൺ ചെയ്യുമ്പം ഒരു ആഷ് ടൈപ്പ് ഒരു മാറ്റ് ഫിനിഷ് കളറാണ് ഇതിൻ്റെ ഉള്ളത്. അത്ര ഗ്ലോസി അല്ല. പിന്നെ ഇവിടെ ഒരു ഇൻഫിനിക്സിന്റെ ലോഗോ ഉണ്ട്. പിന്നെ ഇതിൽ പ്രധാനമായിട്ടുള്ളത് യൂഷ്വലി ഫോണിൽ കാണാത്ത പോലത്തെ ഒരു സ്ക്വയർ ടൈപ്പ് പാനലിന്റെ ഉള്ളിലാണ് ക്യാമറ ഇരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു ലൈറ്റിന്റെ ഒരു ഫ്ലാഷ് ലൈറ്റോ ഹൂപ്പ് ലൈറ്റിന്റെയോ എന്തോ ഒരു ഫീച്ചറും കൂടി ഉണ്ടെന്ന് കാണുമ്പോൾ തോന്നുന്നു. നമുക്ക് ഇതിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് പിന്നീട് കടക്കാം. പിന്നെയുള്ളത് ഇതിന്റെ മേളിലായിട്ട് JBL sounded ആണെന്ന് എഴുതിയിട്ടുണ്ട്. നമുക്ക് പിന്നീട് സൗണ്ട് നോക്കുമ്പം ചെക്ക് ചെയ്യുമ്പോൾ നമുക്കത് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെയുള്ളത് യൂഷ്വലി എല്ലാ ഫോണിലും ഉള്ള പോലെ ഇവിടെ ലോക്ക് പവർ ബട്ടൺ, പിന്നെ ഇവിടെ വോളിയം അപ്പ് ഡൗൺ ബട്ടൺ, പിന്നെ ഇവിടെ താഴെ സി പോർട്ട് ഉണ്ട്. ഇവിടെയാണ് സിം സ്ലോട്ട് വരുന്നത്. പക്ഷേ ഇത് കുറച്ചും കൂടെ മേളിലോട്ടാണ്. യൂഷ്വലി ഇത് സെന്ററിലാണ് വരാറ്. പക്ഷെ ഇത് കുറച്ചും കൂടെ ഡിസ്പ്ലേയിലോട്ട് കുറച്ചുകൂടെ അടുത്ത് നിൽക്കുന്ന ഒരു സിം സ്ലോട്ടാണ്. ഇതിന്റെ ഓപ്പൺ ചെയ്ത് നോക്കിയാലേ ഇതിനകത്ത് എങ്ങനത്തെ സിം ആണ് ഇടേണ്ടതെന്നൊക്കെ മനസ്സിലാവുള്ളൂ. നമുക്കതൊക്കെ പിന്നീട് ഡിസ്കസ് ചെയ്യാം. ഇപ്പൊ നമുക്ക് ഇതിന്റെ ഉള്ളിൽ ഡിസ്പ്ലേ ബാക്കി കാര്യങ്ങളിലോട്ട് കടക്കാം. ഇന്നത്തെ ഡിസ്പ്ലേയിലോട്ട് വരുമ്പം ഇതൊരു ചെറിയ കേർവ്ഡ് ഡിസ്പ്ലേ ആണ്. ഈ 20Kയുടെ ഉള്ളിൽ വരുന്ന ഫോൺ ആയതുകൊണ്ട് തന്നെ ഇത് അത്യാവശ്യം നല്ലതാണെന്ന് വേണം പറയാൻ. ഇതിന്റെ സ്ക്രീൻ 6.78 ഇഞ്ച് ആണ്. അതേപോലെ ഇതിന്റെ റിഫ്രഷ് റേറ്റ് 120 Hz ആണ്. പിന്നെ ഇതിന്റെ ബ്രൈറ്റ്നസ്സിലോട്ട് വരുമ്പം 500 നിറ്റ്സ് ആണ് ഇതിന്റെ ലോ ബ്രൈറ്റ്നസ് വരുന്നത്. പിന്നെ പീക്ക് ബ്രൈറ്റ്നസ് വരുന്നത് 1300 ആണ്. പക്ഷേ യൂഷ്വലി ഞാൻ വേറെ 1300 നിറ്റ്സിന്റെ ഫോൺസ് ഒക്കെ യൂസ് ചെയ്തപ്പോൾ പുറത്ത് അതത്ര നല്ലതാന്ന് തോന്നുന്നില്ല, കാരണം ഗ്ലെയർ ഒക്കെ അടിക്കാറുണ്ട്. പക്ഷെ ഇൻഡോറിൽ 1300 നിറ്റ്സ് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല നല്ല റേറ്റ് ആണെന്ന് തന്നെ പറയണം. കാരണം നമുക്ക് ഏറ്റവും കൂടുതൽ ബ്രൈറ്റ്നസ്സിൽ ഇട്ടിട്ട് നമ്മൾ യൂസ് ചെയ്യുമ്പം നമുക്കത് മനസ്സിലാവാറുണ്ട്. ഉള്ളിൽ ഇൻഡോറിൽ നമ്മൾ യൂസ് ചെയ്യുമ്പം നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഫോൺ ഉപയോഗിക്കാൻ പറ്റാറുണ്ട്. പിന്നെ ഇതിന്റെ ടച്ച് സെൻസിറ്റിവിറ്റിയിലോട്ട് വരുമ്പോൾ മറ്റ് നേരത്തെ ഇറങ്ങിയിട്ടുള്ള ഇൻഫിനിക്സിന്റെ ഫോൺ മോഡൽ വെച്ച് നോക്കുമ്പോൾ ഇത് കുറച്ചും കൂടെ നല്ല ടച്ച് സെൻസിറ്റിവിറ്റി ആണെന്ന് തോന്നുന്നു. ഇനി നമുക്കിതിന്റെ ടെക്നിക്കൽ കാര്യങ്ങളിലോട്ട് കടക്കാം. ഇതിന്റെ പ്രോസസ്സർ വന്നിട്ട് ഡൈമെൻസിറ്റി 7020 ആണ്. ഇതിന്റെ പേര് കുറച്ച് വ്യത്യാസം ഉണ്ടെങ്കിലും ഇത് നമ്മൾ മുന്നത്തെ പ്രോഡക്ട്സിലും ഈ സെയിം പ്രോസസ്സർ തന്നെയാണ് കണ്ടിട്ടുള്ളത്. പിന്നെ ഇതിന്റെ റിയർ ക്യാമറ 108 MP triple ക്യാമറയാണ്. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് ട്രിപ്പിൾ ക്യാമറയാണ്. പിന്നെ ഇതിനകത്ത് ഒരു ഫ്ലാഷ് ലൈറ്റ് പോലത്തെ ഒരു സാധനമുണ്ട്. ഇത് ഹാലോ ലൈറ്റിംഗ് ആണ്. അതായത് നമുക്ക് ഇത് RGB കളറിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പം ഇത് വേറെ വേറെ കളറിൽ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഇതിന്റെ ഫ്രണ്ട് ക്യാമറ 32 മെഗാ പിക്സൽ ആണ്. ഇതിന്റെ ഒരു സെന്റർ പോർഷനിലാണ് ക്യാമറ വരുന്നത്, സെൽഫി ക്യാമറ വരുന്നത്. പിന്നെ ഇത് കുറച്ചും കൂടി ഡിസ്പ്ലേയിലോട്ട് ഇറങ്ങിയിട്ടുള്ള ഒരു ക്യാമറയാണ്. പിന്നെ ഇതിന്റെ ബാറ്ററി 5000 mAh ആണ്. 5000 mAh എന്ന് കേൾക്കുമ്പോൾ തന്നെ അറിയാം ചിലപ്പം കുറെ നേരം ഉപയോഗിച്ച് കഴിയുമ്പോൾ ഹീറ്റ് ആവുമായിരിക്കും. നമുക്ക് അതൊരു കുറ്റം പറയാൻ പറ്റില്ല. കാരണം 5000 mAh unit ഉള്ള ഒരു ബാറ്ററി നമുക്ക് ഹീറ്റ് ആവരുത് എന്ന് നമ്മൾ എക്സ്പെക്ട് ചെയ്യാൻ പാടില്ല. ഈ ബാറ്ററിയുടെ കാര്യം പറയുമ്പോൾ നമ്മൾ അടുത്ത ബോക്സ് അൺബോക്സ് ചെയ്യാൻ പോവാണ്. ഇതിന്റെ ഉള്ളിലുള്ളതാണ് ഈ 20K ഉള്ളിൽ ഈ ഒരു ബോക്സ് വരിക എന്ന് പറയുമ്പോൾ തന്നെ കുറച്ച് സർപ്രൈസിങ് എലമെന്റ് ആണ്. നമുക്ക് ഇതിന്റെ ഉള്ളിൽ എന്താന്ന് നോക്കാം. ഇതിന്റെ ഉള്ളിലുള്ളത് ഒരു മാനുവൽ ഉണ്ട്. പിന്നെ ഉള്ളൊരു ഇതിന്റെ പേര് തന്നെ ഇവിടെ എഴുതിയേക്കുന്നത് മാക് പാഡ് എന്നാണ്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഇതൊരു വയർലെസ് ചാർജർ ആണ്. നമുക്ക് ഇതിന്റെ ബോക്സ് ഇതിനൊന്ന് എടുത്തു നോക്കാം. ഓക്കെ, ഇത് എടുത്ത് നോക്കുമ്പോൾ ഇതിന്റെ ഫ്രണ്ടിൽ അതിന്റെ ലോഗോ, ബാക്കിലും അതിന്റെ ലോഗോ ആണുള്ളത്. ഇത് എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ഫോൺ നമുക്ക് മാഗ്നറ്റിക് ചാർജിങ് ഉപയോഗിച്ച് അല്ലെങ്കിൽ വയർലെസ് ചാർജിങ് ആയിട്ട് ഇത് ഉപയോഗിക്കാം. ഇതിന്റെ ഇവിടെ ആയിട്ടാണ് നമ്മൾ ഈ വയർലെസ് ചാർജർ ചാർജ് ചെയ്യേണ്ട സി പോർട്ട് ഉള്ളത് ഇവിടെയാണ്. പിന്നെ ഇവിടെ ഒരു LED ഇൻഡിക്കേറ്ററും ഉണ്ട്. അപ്പൊ ഇത് നമുക്കൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. കണക്ട് ചെയ്യുമ്പോൾ ഇത് ഫിക്സ് ആവുന്നില്ല ഇവിടെ. നമുക്കിതൊന്ന് ഇതിന്റെ കവറിന്റെ പർപ്പസ് ചിലപ്പോൾ അതാണെങ്കിലും നമുക്കിത് കവർ ഇട്ടിട്ടൊന്ന് ഫിക്സ് ചെയ്ത് നോക്കാം. അപ്പൊ ഈ കവറിൽ വെക്കുമ്പോൾ ഇത് ഫിക്സ് ആവുന്നുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം ഇത് കവറില്ലാതെ നമുക്കിത് ഫിക്സ് ചെയ്യാൻ പറ്റില്ല. കവറാണ് അപ്പൊ മെയിൻ ആയിട്ട് ഇമ്പോർട്ടന്റ്. വയർലെസ് ചാർജ് ചെയ്യണമെങ്കിൽ കവർ നിർബന്ധമായിട്ടും വേണം. അങ്ങനെയാണെങ്കിൽ നമുക്കിത് ഐഫോണിനും യൂസ് ചെയ്യാം. പക്ഷെ ഐഫോൺ ഉള്ളവർക്ക് ഇതിന്റെ ആവശ്യമില്ല. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനോ ആർക്കെങ്കിലും ഇൻഫിനിക്സ് ഫോൺ ഉണ്ട്, ചാർജർ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു എമർജൻസി പർപ്പസ് വരികയാണെങ്കിൽ ഐഫോൺകാർക്കും ഈ ചാർജർ യൂസ് ചെയ്യാം. പിന്നെ ഇതിന്റെ ക്യാമറയിലോട്ട് വരുമ്പം ഇതിന് ഒരു AI ഫീച്ചറും കൂടെ ഇൻഫിനിക്സ് അവതരിപ്പിക്കുന്നുണ്ട്. AI feature എന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ നോർമൽ മോഡിലിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ സ്കൈ ഒക്കെ കുറച്ച് ബ്ലീച്ച് ആയിട്ട് കാണും. ഗ്രീനറിയിലൊക്കെ കുറച്ച് ഓവർ ഷെയ്ഡൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. പക്ഷെ എയിലിട്ട് ചെയ്യുമ്പം അത് കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് ഷൂട്ട് ചെയ്യുമ്പോൾ. ഇത് യൂഷ്വലി 20Kയുടെ ഉള്ളിൽ വരുന്ന എല്ലാ ഫോണിലും നോർമൽ മോഡിൽ തന്നെ ഇങ്ങനെ നല്ല രീതിയിൽ ഷൂട്ട് ചെയ്യാൻ പറ്റാറുണ്ട്. പക്ഷെ ഇതിന് എ ഫീച്ചർ ഉള്ളത് കൊണ്ട് നമുക്ക് ഈ നോർമൽ മോഡ് അത്ര നല്ലതല്ലാതെ എ ഫീച്ചറിൽ ഇട്ട് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് തോന്നുന്നുണ്ട്. പിന്നെ ഇതിന്റെ സൗണ്ട് ക്ലാരിറ്റിയിലോട്ട് വരുമ്പോൾ ഇവിടെ സൗണ്ടഡ് ബൈ JBL എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. പക്ഷെ ഞാനിപ്പോൾ പ്ലേ ചെയ്ത് തന്നാൽ നിങ്ങൾക്ക് അത്രയും കേൾക്കാൻ പറ്റില്ല. കാരണം ഇപ്പൊ ഞാൻ ഇരിക്കുന്ന ആ ഒരു സറൗണ്ടിങ്സും പിന്നെ മൈക്കിന്റെ ഇതൊക്കെ കൊണ്ട് നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കേൾക്കാൻ പറ്റില്ല. പക്ഷെ JBL sounded എന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ പോലും അത്ര ഒരു നല്ല സൗണ്ടഡ് അല്ല. പിന്നെ ഈ ഒരു റേറ്റിൽ ഓക്കെ ആണ്. പക്ഷെ JBL എന്ന് എഴുതിയേക്കുന്നതുകൊണ്ട് ഞാൻ വീണ്ടും എടുത്ത് പറയാണ്, അത്ര നല്ല സൗണ്ട് അല്ല, ബാസ് ഒക്കെ കുറച്ച് കുറവാണ്, കുറച്ച് നോയ്സും അങ്ങനത്തെ ഒരു അത്ര നല്ലതല്ലാത്ത ഒരു സൗണ്ടാണ് ആക്ച്വലി. ഓക്കെ, അപ്പം ഇപ്പം എനിക്ക് ഇപ്പൊ കയ്യിൽ കിട്ടിയതേ ഉള്ളൂ. അതുകൊണ്ട് ഇപ്പം ഞാൻ ജസ്റ്റ് യൂസ് ചെയ്തതിന്റെ ഒരു രീതിയിലാണ് ഞാൻ സംസാരിച്ചത്. ഇപ്പം നിങ്ങൾക്ക് ഇതിന്റെ കൂടുതൽ കാര്യങ്ങൾ അറിയണം, ഇതിന്റെ കൂടുതൽ ഫീച്ചേഴ്സ് അറിയണം എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാനൊരു വലിയ ഒരു ലോങ് വീഡിയോ ചെയ്യുന്നതായിരിക്കും, റിവ്യൂ ഒക്കെ ഇട്ടിട്ട്. പക്ഷെ നിങ്ങൾ അതിന് അങ്ങനെ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. കമന്റ് ചെയ്ത് മെജോറിറ്റി ആൾക്കാർ നിങ്ങൾ വേണമെന്ന് പറയുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മളത് ഇടുന്നതായിരിക്കും. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, Gizbot Malayalam സബ്സ്ക്രൈബ് ചെയ്യൂ. Sanjana Babu signing off.